കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അത് കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
ആദ്യം നാൽപ്പതിനായിരം, പിന്നീട് മുപ്പത്തയ്യായിരം രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ട് വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്നത് പോലെ ആ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരൻ.
Alfoodie Sooraj Thiruvananthapuram. ഈ തിരുവനന്തപുരം സ്ലാങ്ങിൽ വന്നിരുന്ന് ഫുഡ് വ്ലോഗ് ചെയ്യുന്ന പുള്ളിക്കാരനെ പലർക്കും പരിചയമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ സൂരജ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ പായസവും ബോളിയും കിട്ടുന്ന ഒരു കട പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ആ കടയിൽ ചെന്ന് പായസവും ബോളിയും കഴിച്ചു. ആര്? മറ്റൊരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആദർശ് ഷേണായും കുടുംബവും. shenai ഇൻസ്റ്റയിൽ അത്യാവശ്യം കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. അങ്ങനെ ഇവരെന്താക്കി പായസം കുടിക്കാൻ വന്നു. പായസം കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് അതൊരു വ്ളോഗാക്കി മാറ്റുകയും ചെയ്തു. ഫുഡിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായവും പറഞ്ഞു. പ്രമുഖ വ്ളോഗറുടെ വീഡിയോ കണ്ടു വന്നതാണ്, പക്ഷെ ആള് തന്ന ഹൈപ്പിനൊന്നുമില്ല, ക്വാണ്ടിറ്റി കുറവാണ്, വിലയാണെങ്കിൽ കൂടുതലാണ് എന്നൊക്കെയായിരുന്നു ഇവരുടെ അഭിപ്രായം. അതോടെ ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് മാറി. രണ്ട് വ്ളോഗർമാർ തമ്മിലുള്ള പ്രശ്നം. ഒരു വ്ളോഗർ പൊക്കിയടിച്ചൊരു സംഭവത്തെ മറ്റൊരു വ്ളോഗർ താഴ്ത്തി സംസാരിച്ചാൽ സ്വാഭാവികമായിട്ടൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവില്ലോ. അതിനിടയിൽ സൂരജിനൊരു സുഹൃത്തും ഇതിൽ കയറി ഇടപെട്ടു. പ്രശ്നം കുറച്ചുകൂടെ വലുതാവുകയും ചെയ്തു. എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് ന്യായം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് സൂരജ് ചെയ്ത പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം ബോളി. ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തൽ കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്ക് ഉണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫിലിങ്സ് ആണ്. ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഈ ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുവി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയിലെ പ്ലേറ്റിലിങ് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവരൊരു സ്പെഷ്യൽ പായസമാണ് കോക്ടെയിൽ പായസം. അതെന്തായാലും ട്രൈ ചെയ്യാം.
പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസമുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളയെ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്ക് ഉറക്കുറങ്ങി രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ബോളിക്കും പായസത്തിന് വേണ്ടി മാത്രം ഒരു അടിപൊളി ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് നല്ല ചൂടോട് കൂടെയാണ് പായസവും ബോളിയും എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അവിടെ ബോട്ടിൽ പായസം വെച്ചിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന ഐഡിയൽ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ശ്രീനന്ദാസ്. അപ്പൊ ചൂട് ബോളിയും ചൂട് പായസം കുടിക്കാൻ വേണ്ടി നേരെ വിട്ടോ.
ഓക്കെ, വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ് എന്ന് അല്ലേ? അത് പിന്നെ സൂരജിനെ പോലുള്ള അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ പെയ്ഡ് പ്രൊമോഷൻ മാത്രമേ ചെയ്യത്തുള്ളൂ. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ ഒറ്റ പ്രൊമോഷൻ കൊണ്ട് ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ പൈസ വാങ്ങി വീഡിയോ ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ജെനുവിനിറ്റി കുറയുമെന്നുള്ളതാണ്. നമ്മളെല്ലാവരും പുതിയ പുതിയ ഫുഡ് സ്പോട്ടുകൾ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? സൂരജിനെ പോലുള്ള ഫുഡ് വ്ളോഗർമാരുടെ വീഡിയോ കണ്ടിട്ടാണ് ഇന്ന് ഒട്ടുമിക്ക ആളുകളും ഫുഡ് സ്പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്. അടിപൊളിയാണ്, സൂപ്പറാണ്, ചിക്കൻ നല്ല ജ്യൂസിയാണ്, നല്ല ടെക്സ്ചർ ആണെന്നൊക്കെ ഇങ്ങനെ അടിച്ചു വിടുമ്പോൾ അതെല്ലാം കേട്ട് വിശ്വസിച്ചാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ ഇതേപോലെ പെയ്ഡ് പ്രൊമോഷൻ കണ്ടു പോയി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് നല്ല പണിട്ടാനും ചാൻസ് ഉണ്ട്. ഈ പൈസ വാങ്ങി പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഫുഡ് മോശമാകുമ്പോൾ അവർക്കത് വീഡിയോയിലൂടെ പറയാൻ പറ്റൂലല്ലോ. കടക്കാർ കൊടുക്കുന്ന സ്ക്രിപ്റ്റിനനുസരിച്ച് വീഡിയോ ചെയ്യേണ്ടി വരും. മോശമാണെങ്കിൽ അടിപൊളിയാണെന്ന് പറയേണ്ടി വരും. പക്ഷെ വീഡിയോ കണ്ട് വിശ്വസിച്ച് ഫുഡ് കഴിക്കാൻ പോകുന്ന ആൾക്കാർ പറ്റിക്കപ്പെടുമെന്ന് മാത്രം. എന്തായാലും ഈ ആദർശ ഷേണായും കുടുംബവും ഈ പറഞ്ഞ സൂരജ് ചേട്ടന്റെ വീഡിയോ കണ്ട് വിശ്വസിച്ച് അവിടെ ചെന്ന് ഫുഡ് കഴിച്ചപ്പോൾ അഭിപ്രായം പറഞ്ഞതാണല്ലോ ഇപ്പോൾ പ്രശ്നമായി മാറിയത്. നമുക്ക് എന്തായാലും അവരുടെ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
നല്ലൊരു പറ്റിപ്പേര് കിട്ടിയതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Trivandrum ത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്തം മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നെയ്ബോളിയാണ് കേട്ടോ ഐറ്റം. ഇത് ഇവിടെ കൂട്ടി ഉണ്ടാക്കി തരുന്ന നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ഇതൊരു പ്രത്യേക ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ് ഗ്രാം പായസം ഒരു കോമ്പോയിൽ ഒഴിച്ച് തരുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷെ സത്യം പറയാലോ, കൂടി പോയാൽ മുപ്പത് ഗ്രാം വരും ഈ പായസം കോരുന്ന തവി. അതിനകത്ത് രണ്ട് തവണ എടുത്ത് ഒഴിച്ച് തരുമ്പോൾ എങ്ങനെ പോയാലും അറുപത് ഗ്രാം. അതിൽ കൂടുതലൊന്നും പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്ലോഗർമാർ പറയുന്ന തള്ളുകളെല്ലാം വിശ്വസിക്കരുത്. എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടരുത്. കടയുടെ പേര് ഈ വീഡിയോയിലുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാണ് സംഭവം. അവർ ഫുഡ് കഴിച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷെ കൂട്ടത്തിലൊരു കാര്യം കൂടി അവർ പറഞ്ഞു. അതായത് പ്രമുഖ വ്ളോഗറുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഈ വ്ളോഗർമാരുടെ തള്ളു കേട്ട് വന്നാൽ പറ്റിക്കപ്പെടും, ആരും വിശ്വസിക്കരുത്. ഇവർ ഈ പറഞ്ഞതാണ് പ്രശ്നമായത്. മെയിനായിട്ട് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാണെങ്കിൽ ക്വാണ്ടിറ്റി കുറവാണ്, പ്രതീക്ഷിച്ച ടേസ്റ്റ് കിട്ടിയില്ല, വിലയും കൂടുതലാണ്. അതായത് സൂരജിന്റെ വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. പക്ഷെ സൂരജിന്റെ പേരൊന്നും അവരെവിടെയും പറയുന്നുമില്ല. പക്ഷെ സൂരജിന്റെ ഒരു സുഹൃത്ത് ഇവരുടെ ഈ വീഡിയോ കണ്ട് പ്രകോപിതനായി. എന്നിട്ട് ഇവരെ പരിഹസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്തു. ആദർശ് shenai കാഞ്ചീപുരം പട്ടുസാരിയുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. shenai മാത്രമല്ല, വേറെയും ഒരുപാട് പേർ ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പഴയ പട്ടുസാരി കൊണ്ടുപോയി കൊടുത്താൽ അതിന്റെ ക്വാളിറ്റി നോക്കി പൈസ തരുന്ന ഒരു പരിപാടിയാണ്. അത് വമ്പൻ തട്ടിപ്പ് പരിപാടിയായിരുന്നു. എന്തായാലും സൂരജിന്റെ സുഹൃത്ത് shenai ചെയ്ത ഈ പട്ടുസാരിയുടെ പ്രൊമോഷൻ വീഡിയോ വെച്ചിട്ടാണ് ഇവർ പരിഹസിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് പൈസ വാങ്ങി സാരിയുടെ തട്ടിപ്പ് പ്രൊമോഷൻ നടത്തിയവനാണ് പായസവും ബോളിയും കുടിച്ച് അത് പെയ്ഡ് പ്രൊമോഷനമാണ് എന്നും പറഞ്ഞു വന്നിട്ടുള്ളത് എന്നുള്ള ഇയാൾ പറഞ്ഞു വെക്കുന്നത്. മോന്താലെന്ന് കണ്ടോക്കാം.
പട്ട് இந்த സാരി പോതുമാ, இன்னுം கொஞ்சம் വേണം. ഇത് ഇരുപത്, ഇത് ഇരുപത്, ഇരുപത്തഞ്ച് ആ, ഇതെന്തോ
അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ ബ്രോ. ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വീടിയിട്ട് സൂരജിന്റെ പൊളിച്ചടിക്കുന്നതാണ്.
ഗിഫ്റ്റ് വെള്ളി കൊലുസ് ഒരു കഥ சொல்றோம்.
കേഷിന് വേണ്ടിയിട്ട് എന്തും കോമാളിത്തരം കാണിച്ച് വീടിറക്കുന്ന നിന്നേക്കിനി എന്ത് പറയണം? കാഞ്ചീപുരം തട്ട് പട്ട് സാരി കൊടുത്തിട്ട് നാൽപ്പതിനായിരം രൂപ കൊലുസ്, മറ്റത് തേങ്ങ മാങ്ങ. ഏ ഇതൊക്കെ തീന്ന്, ഇതൊക്കെ തീന്ന്. ഇനി എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? പൈസ വാങ്ങിച്ചിട്ട് ഏ പൈസ വാങ്ങിച്ചിട്ട് ബ്ലോഗ് ചെയ്യാത്ത ഒരു മോൻ പൈസ വാങ്ങിച്ചിട്ടാ ചെയ്തത്, ഫ്രീ ആയിട്ടല്ലേ? ഏ.
ഇയാൾ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചു. അതായത് ഈ പഴയ സാരി കൊടുത്ത് പൈസ കിട്ടുന്ന പരിപാടി തട്ടിപ്പാണെന്ന് സൂരജ് തെളിയിച്ചതാണ് ഇങ്ങനെ ഇയാൾ പറയുന്നുണ്ട്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മുടെ സൂരജ് മച്ചാനും ഇതേ സാരിയുടെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഒന്നല്ല രണ്ടു വട്ടം. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും സംശയമാണ്. ഇത് കള്ളമാണോ സത്യമാണോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇത് കള്ളമാണ്. അപ്പൊ ഇങ്ങനത്തെ പട്ട് സാരികൾ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു. അപ്പൊ ഏതൊക്കെ പട്ട് സാരി കൊടുത്താലാണ് പൈസ കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന എട്ട് സാരിയിൽ മൂന്ന് സാരി എടുക്കില്ല, ബാക്കി അഞ്ച് സാരി മാത്രമാണ് പൈസ എടുത്തത്. അതിൽ അമ്പത്താറായിരം രൂപ നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആണേ പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ തരുന്ന പറഞ്ഞാൽ ശരിയാണോ?
ஆ சரிங்க, கரெக்ட்.
ഒരുപാട് പേരുടെ സംശയമാണ്. ഞാൻ
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? നല്ല വെടിപ്പായിട്ട് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല പൈസയും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വീഡിയോക്ക് മുപ്പത്തയ്യായിരവും രണ്ടാമത്തെ വീഡിയോക്ക് നാൽപ്പതിനായിരവും ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പിന്നെ പൈസയും കൂട്ടി ചോദിച്ച് കൊടുക്കാതായതോടെയാണ് സൂരജ് ഇവർക്കെതിരെ തട്ടിപ്പാണെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ആ വീഡിയോ ഞാൻ കുറെ തപ്പിയെങ്കിലും കിട്ടിയില്ല. ചിലപ്പം ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാകും. പക്ഷെ ഇവനിങ്ങനെ പൈസ വാങ്ങിയിട്ടുണ്ട് എന്ന് കാഞ്ചീപുരം പട്ടുസാരിക്കാർ കൺഫേം ആകുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് കേൾപ്പിച്ചുതരാം.
മറ്റേ ഇത് ആഡ് കൊടുത്തില്ലായിരുന്നോ നിങ്ങളെ കാഞ്ചീപുരത്തിന് ചെയ്യാൻ?
ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു.
എടി, അത് എത്ര രൂപയായിരുന്നു അന്ന് കൊടുത്തത്?
ഫോർട്ടി എന്താണെന്ന് തോന്നുന്നു.
നാല്പത്.
എന്ത്?
എത്ര വട്ടം എത്ര വീഡിയോ ചെയ്തവ?
ഓ,
രണ്ട് വീഡിയോ ചെയ്തായിരുന്നു പുള്ളിക്കാരൻ.
ഒരേ വട്ടമാണ് തന്നെ വാങ്ങിച്ചത്. ഒന്ന് തേർട്ടി ഫൈവ്, ഒന്ന് ഫോർട്ടി വാങ്ങിച്ചു.
നാൽപ്പത് മാർച്ചിൽ ഇത്
കേട്ടല്ലോ, ഇത് shenai കാഞ്ചീപുരംകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്. എന്തായാലും ഈ കാഞ്ചീപുരം സാരിയും സംഭവങ്ങളൊക്കെ തട്ടിപ്പാണെന്ന് നമ്മൾ മുമ്പൊരിക്കലും ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഇവിടെ സൂരജ് മച്ചവനെ സംബന്ധിച്ചിടത്തോളം പൈസ വാങ്ങി നന്നായി വെടുപ്പായി ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോസ്മോ സ്പോർട്സിന്റെ തൊണ്ണൂറ് രൂപക്ക് ബൂട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ ആളുകൾ ബൂട്ട് വാങ്ങാൻ വന്ന് പറ്റിക്കപ്പെട്ടു. അന്ന് അത് വലിയ പ്രശ്നമായി. അവസാനം ഇതൊരു തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഇയാൾ തന്നെ ഒരു വീഡിയോ ഇട്ടു. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നു. ആദ്യം നല്ലോണം പൈസ ഒക്കെ വാങ്ങി പ്രൊമോഷൻ ചെയ്യും, എന്നിട്ട് അത് തട്ടിപ്പാണെന്നും പറഞ്ഞ് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അടുത്ത പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇറങ്ങും. ഇത് തട്ടിപ്പാണ് ഗായ്സ്, ആരും വിശ്വസിക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഇയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, പ്രൊമോഷൻ പൈസ ഒക്കെ നേരത്തെ കിട്ടിയതാണല്ലോ. എങ്ങനെ നോക്കിയാലും ലാഭം മാത്രം. എന്തായാലും സൂരജിന്റെ ഈ സുഹൃത്തിന്റെ വീഡിയോ കണ്ട് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് shenaiയും ഭാര്യയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ കണ്ട് നമുക്ക് നിർത്താം.
നമ്മൾ ഈ ബോളിയുടെ കേസ് റിയാക്ട് ചെയ്തപ്പം ഈ പറയുന്ന ഈ അമ്മാവൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്തു, അത് നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് ചെയ്തത്. ഞാൻ പറയാം അല്ല, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ഇത്രേ പറയുള്ളൂ, ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഒരു എത്തിക്സ്, ഒരു അല്പം മര്യാദ അറിയാം. ഫുഡ് ബ്ലോഗറാണ്, ഓക്കെ സമ്മതിക്കണം, നിങ്ങളുടെ മിക്ക ഫുഡ് സ്പോട്ട് നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയണില്ല. നൂറെണ്ണത്തിൽ പത്തെണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിൽ രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അതിൽ ഈ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറും നല്ല രീതിയിൽ വന്ന് കുറേ ഡയലോഗ് അടിച്ച് ഇങ്ങനെ അതാണ് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം ഞങ്ങൾ വിളിച്ച്, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ, ഈ അമ്മാവനെ അല്ല, ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ എന്ത് ചെയ്തു, മാന്യമായിട്ട് പുള്ളിനെ വിളിച്ച് ഇന്നണക്ക് പറയുമ്പം പുള്ളിയും പറയും ബ്രോ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. ഞാൻ പറയും ഞാനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രൊമോഷൻ ചെയ്യണം, എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം. ഇതെല്ലാം പറയും. ഞാൻ പറയും ബ്രോ നിങ്ങൾ അപ്പോൾ ഇത് കണക്ക് പുള്ളി പറഞ്ഞ് അത് ഞാൻ മാത്രമേ തിരുവനന്തപുരത്ത് ആ കടയിൽ അത് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയും ശരി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഇത് പറഞ്ഞ് വീഡിയോ കയറിക്കൊണ്ടിരുന്ന വീഡിയോ ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഈ കാണിച്ച തോന്നിയവാസം കാണിച്ചത്. ഓക്കെ, ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളത് ഡയറക്റ്റ് പറയും. കാഞ്ചീപുരത്തിന്റെ കാര്യത്തിൽ ഇത്രയും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ കാഞ്ചീപുരത്തിന്റെ ആട് പുള്ളിക്ക് അങ്ങനെ ആൾക്കാർ ഉടായിക്കണതായിട്ട് തോന്നി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പിന്നെ ഞങ്ങളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്ത്. എന്നിട്ട് അന്ന് ഞങ്ങളിത് ചെയ്തിട്ടില്ല. കാരണം ഇത് ഒരേ രീതിയിലുള്ള ആൾക്കാരാണ്, നമ്മളത് വെറുതെ ഒരാളായിട്ട് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആ ചെയ്യുന്ന സമയത്ത് ഞാനാണ് ലാസ്റ്റ് കാഞ്ചീപുരത്തിന്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോഴത് എന്നെ നല്ല രീതിയിൽ ഹോൺ ചെയ്തിട്ടുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം അത് പുള്ളിയുടെ വ്യൂ പോയിന്റ് ആണ്. ഓക്കെ, അപ്പോഴത് എനിക്ക് യാതൊരു ബന്ധമില്ല അതിനകത്ത്. ഞാനത് വിട്ട്, ഞാൻ പുള്ളിയുടെ അത് വിളിച്ച് സംസാരിച്ച് ബ്രോ അങ്ങനെ ഇട്ടത് അതെങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിച്ച് വിട്ട കേസാണ്. എന്നിട്ടാണ് പുള്ളി ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ എന്നിട്ട് ഈ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഈ പറഞ്ഞു ഞാൻ ആരാണ് ഫുഡ് ബ്ലോഗർ എന്ന് ഇപ്പോഴും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. വിളിച്ചിട്ട് പുള്ളിയുടെ അടുത്ത് ഞാൻ പറയും ബ്രോ നിങ്ങൾ പറഞ്ഞിട്ടാണ് അത് ഇന്ന ഇത് കേസ് കൊണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത്. എന്നിട്ടാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി എടുത്ത വായിൽ പറയും അത് കുഴപ്പമില്ല ബ്രോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, നിങ്ങൾ ഇഷ്ടമുള്ള
അല്ല, ഈ പറയുന്ന പുള്ളിക്ക് നിലപാടൊന്നും ഇല്ലെന്ന് എന്തായാലും മനസ്സിലായി.
എന്തായാലും ഇത്രയും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവം വ്ളോഗർമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നമാണ്. ഈ പറഞ്ഞ ഷേണായിക്കും സൂരജിനും ഇടയിൽ വേറെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, അതവരായി അവരുടെ പാടായി. പക്ഷെ അതിനിടയിൽ പറ്റിക്കപ്പെടുന്ന കുറെ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ടെന്ന് മാത്രം. പെയ്ഡ് പ്രൊമോഷനൊക്കെ എത്ര വേണമെങ്കിലും ചെയ്യാം, പക്ഷെ കുറച്ചെങ്കിലും ജെന്യൂനിറ്റി കീപ്പ് ചെയ്യണമെന്ന് മാത്രം. ഒന്ന് രണ്ട് തവണയൊക്കെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ പോട്ടെന്ന് വെക്കും. പക്ഷെ ഇതന്നെ ഒരു സ്ഥിരം പരിപാടിയാക്കി എടുത്തു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ നിങ്ങളെ കൈവിടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.